Water
അമേരിക്കയിൽ വീണ്ടും പ്രകൃതിക്ഷോഭം. കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും ഇതുവരെ ഒമ്പത് പേർ മരണപ്പെട്ടതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലാണ് വ്യാപകമായിട്ടുള്ള വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ കെന്റക്കി സംസ്ഥാനത്താണ് എട്ട് പേർ മരണപ്പെട്ടത്. ജോർജിയയിൽ ഒരാളും മരണപ്പെട്ടതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ നിരവധി ആളുകൾ വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിക്കിടക്കുന്നതായും അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ കുറച്ചാളുകളെ അമേരിക്കൻ രക്ഷാ ദൗത്യം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും പകുതിയിലേറെ ആളുകളെ ഇനിയും രക്ഷപ്പെടുത്താനുണ്ട് എന്നുള്ളതാണ് വിവരങ്ങൾ. ഇതിനോടകം തന്നെ നിരവധി വീടുകളും റോഡുകളും വെള്ളത്തിനടിയിലായിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് അമേരിക്കയിലെ മുന്നൂറോളം റോഡുകൾ അടച്ചുപൂട്ടിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം അമേരിക്കയിൽ സമീപകാലത്തുണ്ടാകുന്ന ഈ പ്രകൃതിക്ഷോഭങ്ങളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലെ കാലിഫോർണിയയിൽ വലിയ രീതിയിലുള്ള കാട്ടുതീ ഉണ്ടായിരുന്നു. സമീപകാലങ്ങളിലൊക്കെ അമേരിക്കയിൽ കാട്ടുതീ ഉണ്ടാകാറുണ്ടായിരുന്നെങ്കിലും ഈ ജനുവരിയിലുണ്ടായ കാട്ടുതീ അത് വലിയ രീതിയിൽ അമേരിക്കയെ ബാധിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് വെള്ളപ്പൊക്കവും അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം നെറ്റിസൺസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു പല അഭിപ്രായങ്ങളും പങ്കുവെക്കുന്നുണ്ട്. അത് ഗസ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പങ്കുവെക്കുന്നത്. കാരണം ഈ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപ് നടത്തിയൊരു പ്രസ്താവന എന്ന് പറയുന്നത് പശ്ചിമേഷ്യയെ താൻ കത്തിച്ച് ചാമ്പലാക്കുമെന്നുള്ളതാണ്. ഈ സ്റ്റേറ്റ്മെന്റ് നടത്തി മണിക്കൂറുകൾക്കകം ശേഷമാണ് അമേരിക്കയിലെ കാലിഫോർണിയയിൽ കാട്ടുതീ ഉണ്ടാകുന്നതും വലിയ രീതിയിലുള്ള നഷ്ടമുണ്ടാകുന്നതും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ബന്ദികളെ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹമാസും ഇസ്രായേലും തമ്മിൽ ചെറിയ രീതിയിലുള്ള ഒരു ആശയക്കുഴപ്പമുണ്ടായി. ഈ ആശയക്കുഴപ്പമുണ്ടാകുന്ന സമയത്തും ഡൊണാൾഡ് ട്രംപ് സമാനമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഗസ ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ അതിന്റെ ഫലം ഹമാസ് അനുഭവിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. കൂടാതെ ഗസയിലെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കങ്ങളടക്കം ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന സമയത്താണ് വീണ്ടും അമേരിക്കയിൽ പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്നത്. വലിയ രീതിയിലുള്ള ഒരു വെള്ളപ്പൊക്കം അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. കൂടാതെ ഈ വെള്ളപ്പൊക്കത്തിനൊപ്പം കടുത്ത രീതിയിലുള്ള മണ്ണിടിച്ചിലും രക്ഷാപ്രവർത്തനങ്ങളെ കാര്യമായി ബാധിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.
This is Hurley, Virginia, February fifteenth, two thousand twenty-five, Hurley Road.
I can't get out of I'm soaking wet. You can't get in here. Leave that car out. You just right.